ഒരു കോഴിമുട്ടന്റെ വില ഇല്ല. അപ്പോൾ ഒരു കോഴിമുട്ടക്ക് ആറര ഏഴ് ഉറുപ്പ്യാണ്. ഒരു കോഴിക്കുഞ്ഞിന് അഞ്ച് രൂപ ഉള്ളൂ. ആ എന്തൊരു മനോഹരത! ക്യാമറയിൽ ഭയങ്കര കളറ്. അഞ്ച് ഉറുപ്പ്യ, അഞ്ച് ഉറുപ്പ്യ. അയ്യ എന്താ ആ കളറ്, പട്ടുപോലെ. എല്ലാത്തിലും കളറ് ഒരു ബർക്കത്തിനൊരു വേറെ കളർ ഇട്ടേക്കണല്ലോ. ഇതിലൊരു ഗ്രീന്, ഇതിൽ റെഡ്, ഇതിൽ എല്ലാ മറ്റേ അതിലുണ്ടൊരു കളറ്. ആ ആ അവൻ വിളിക്കുമ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഉം. ഇത് ഇവിടെ നിന്നൊക്കെ ചാടുന്നതാ. അഞ്ച് ഉറുപ്പ്യ, അഞ്ച് ഉറുപ്പ്യ.
ആദായ വിൽപ്പന രൂപ, ആദായ വിൽപ്പന ലോകത്തിൽ എവിടെ കിട്ടൂല. അഞ്ചു രൂപ, അഞ്ചു രൂപ.
കോഴിമുട്ടന്റെ വില ഇല്ല.
കോയമ്പത്തൂരിന്റെ വില ഇല്ല.
നമ്മളൊരു ആ ഇതാക്കണ ആള്, ഒരാൾ, രണ്ട്, മൂന്നാൾ ഇതാക്കണ. ആ ആറെണ്ണം വാങ്ങിട്ടാ മുപ്പത് രൂപ.
ഞാൻ എവിടെ വരിയിലേ നിൽക്കണേനാ.